ഇന്നത്തെ വചനം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായം പത്തൊൻപതാം വാക്യം. വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, ഭൂമിയിൽ നിങ്ങൾ രണ്ടുപേർ യോജിച്ച് ചോദിക്കുന്ന ഏതു കാര്യവും എന്റെ സ്വർഗസ്ഥനായ പിതാവ് നിറവേറ്റിത്തരും. എന്തെന്നാൽ രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാൻ ഉണ്ടായിരിക്കും. ഈശോമിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, നോമ്പ് കാലഘട്ടത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ പ്രാർത്ഥനയിൽ ശക്തിപ്പെടുവാനും പ്രാർത്ഥനയിൽ വളരാനും നമുക്ക് സാധിക്കണം. ദൈവത്തോട് നീ ചോദിക്കുകയും ദൈവസന്നിധിയിൽ നീ ജീവിതത്തെ സമർപ്പിക്കുകയും ചെയ്യുമ്പോൾ ദൈവം നിന്റെ ജീവിതത്തെ അനുഗ്രഹത്താൽ നിറയ്ക്കും. ഇന്നത്തെ വചനം പറയുന്നത് പോലെ ദൈവസന്നിധിയോട് നിന്റെ ജീവിതങ്ങളെ നിനക്കൊന്ന് ചേർത്ത് വയ്ക്കുവാനായിട്ട് സാധിക്കണം. നാം പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ ചുറ്റുമുള്ള ജീവിതങ്ങളെ ദൈവീകതയുടെ ചൈതന്യത്താൽ നിറയ്ക്കാനും പരിപോഷിപ്പിക്കുവാനും സാധ്യമാകുമ്പോൾ നമ്മുടെ ആത്മീയ ജീവിതം ബലമുള്ളതും അനുഗ്രഹദായകവുമായി മാറുന്നു. ഒരു നിമിഷം കരങ്ങളെ കൂപ്പി നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് വിശുദ്ധ കുരിശിൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും വിശുദ്ധ കുരിശിൻ്റെ അനുഗ്രഹവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.